കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് പീലാത്തോസ് ബറബാസിനെ അവർക്ക് വിട്ടുകൊടുത്തു, യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് ക്രൂശിക്കേണ്ടതിനെ ഏൽപ്പിച്ചു എന്നത് വരെയാണ്. ഇന്ന് നമുക്ക് ബാക്കി പഠിക്കാം. എല്ലാവരും തയ്യാറല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നത് മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 27 മുതലുള്ള വചനങ്ങളാണ്. 27 മുതൽ 31 വരെയുള്ള വചനങ്ങൾ. അനന്തരം നാടുവാഴിയുടെ പടയാളികൾ യേശുവിനെ ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി പട്ടാളത്തെയെല്ലാം അവൻ്റെ നേരെ വരുത്തി. അവൻ്റെ വസ്ത്രമഴിച്ച് ചുവന്ന മേലങ്കി ധരിപ്പിച്ചു. മുള്ളുകൊണ്ടൊരു കിരീടം മെടഞ്ഞു അവൻ്റെ തലയിൽ വെച്ചു. വലങ്കൈയിലൊരു കോലും കൊടുത്തു അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പരിഹസിച്ചു. പിന്നെ അവൻ്റെ മേൽ തുപ്പി കോലെടുത്ത് അവൻ്റെ തലയിലടിച്ചു. അവനെ പരിഹസിച്ച് തീർന്നപ്പോൾ മേലങ്കി നീക്കി അവൻ്റെ സ്വന്തം വസ്ത്രം ധരിപ്പിച്ച് ക്രൂശിപ്പാൻ കൊണ്ടുപോയി. സിറിയക് പേർസിക് പതിപ്പുകളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നതായി സഭാപിതാക്കന്മാർ പറയുന്നു: അവൻ്റെ മുഖത്ത് അവൻ തുപ്പുന്നതിൽ നിന്ന് മറച്ചു വെച്ചില്ല. യെശയ്യാ പ്രവാചകൻ പറയുന്നത് ഇങ്ങനെയാണ്: അടിതൊട്ട് മുടിവരെ ഒരു സുഖവുമില്ല, മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേ ഉള്ളൂ. അവയെ ഞെക്കി കഴുകിയിട്ടില്ല, വെച്ച് കെട്ടിയിട്ടില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടുമില്ല. യെശയ്യാവ് 1:6 ഞാൻ വായിച്ചത്. തുടർന്ന് യെശയ്യാ പ്രവാചകൻ പറയുന്നു, അവൻ്റെ രൂപം കണ്ടാൽ ആളല്ല എന്നും അവൻ്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നുമാറ് വിരൂപമായിരിക്കെ കൊണ്ട് പലരും നിന്നെ കണ്ട് സ്തംഭിച്ചു പോയതുപോലെ. യെശയ്യാവ് 52:14. 32-ാമത്തെ വചനം. അവർ പോകുമ്പോൾ ശിമോൻ എന്നു പേരുള്ള കുറേനക്കാരനെ കണ്ടു. അവൻ്റെ ക്രൂശ് ചുമപ്പാൻ നിർബന്ധിച്ചു. അക്കാലത്ത് കുറേനയിൽ യഹൂദന്മാരുടെ വാസസ്ഥലമുണ്ടായിരുന്നതായി നമുക്ക് പെന്തക്കോസ് നാളിലെ വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. അവിടെ പറയുന്ന ജനക്കൂട്ടത്തിൽ ആ സമൂഹത്തിലെ അംഗങ്ങൾ ആരൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പെന്തോസിയയിലും ആസിയയിലും ഫ്രുഗ്യയിലും പംഫുലിയയിലും മിസ്രയീമിലും കുറേനയ്ക്ക് ചേർന്ന ലിബിയ പ്രദേശങ്ങളിലും എന്നാണ് പറയുന്നത്. പ്രവർത്തികൾ 2:10 ഞാൻ വായിച്ചത്. പ്രവർത്തികൾ 6:9 പറയുന്നു, കുറേനക്കാരിലും അലക്സാന്ദ്രിയക്കാരിലും എന്ന് പറഞ്ഞാൽ കുറേനക്കാർ യെരുശലേമിൽ നിത്യസന്ദർശകരായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി ശിമോൻ ആരാണെന്ന് വിശുദ്ധ മർക്കോസ് ലീഹ പറയുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. വിശുദ്ധ മർക്കോസ് തൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, കുറേനക്കാരനായ ശിമോൻ അലക്സാണ്ടറിൻ്റെയും രൂഫോസിൻ്റെയും അപ്പനായി വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ശിമോനെ അവൻ്റെ കുരിശ് ചുമപ്പാൻ അവർ നിർബന്ധിച്ചു എന്നാണ് മർക്കോസിൻ്റെ സുവിശേഷം 15:21. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, മക്കളുടെ പേരിലാണ് സുവിശേഷത്തിൽ അപ്പനെ അറിയപ്പെടുന്നത്. അതിന് കാരണം കുറേനക്കാരനായ ശിമോൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായി മക്കൾ ദൈവത്തിലേക്ക് വന്നു എന്നതിനാലാണ് മക്കളുടെ പേരിൽ അപ്പനെ അറിയപ്പെടുന്നത്. അതായത് അപ്പന്മാർ നന്മയുള്ളവരായിത്തീരുകയും നന്മകൾ ചെയ്യുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം അനുഭവിക്കുന്നത് മക്കളായിരിക്കും. അതുപോലെ തിന്മയാണെങ്കിൽ അതിൻ്റെയും എന്ന വിശുദ്ധ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ പിന്നീട് ക്രിസ്തീയ സമൂഹത്തിലേക്ക് വന്നു എന്ന് ഇതിനെ സൂചിപ്പിക്കുന്നു.
33 മുതൽ 34 വരെയുള്ള വചനങ്ങൾ. തലയോടിടം എന്നർത്ഥമുള്ള ഗോൽഗോത്ത എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവന് കയ്പ് കലക്കിയ വീഞ്ഞു കുടിപ്പാൻ കൊടുത്തു. അത് രുചിച്ചു നോക്കിയാറെ അവന് കുടിപ്പാൻ മനസ്സിലായില്ല. ഗോൽഗോത്ത അല്ലെങ്കിൽ കാൽവറി എന്നൊക്കെ പറഞ്ഞാൽ തലയോടിടം എന്നാണ് അർത്ഥം. അത് നഗരത്തിന് സമീപമായിരുന്നു എന്ന് വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നു 19:20. അതുകൊണ്ട് തന്നെ അത് നഗരവാതിലിന് പുറത്തായിരുന്നു എന്ന് വ്യക്തമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, അങ്ങനെ യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് നഗരവാതിലിന് പുറത്ത് വെച്ച് കഷ്ടമനുഭവിച്ചു. എബ്രായർ 13:12. വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവനെ ക്രൂശിച്ച സ്ഥലത്ത് തന്നെ ഒരു തോട്ടവും ആ തോട്ടത്തിൽ മുമ്പേ ആരെയും വെച്ചിട്ടില്ലാത്ത പുതിയൊരു കല്ലറയും ഉണ്ടായിരുന്നു. യോഹന്നാൻ 19:41. എന്നാൽ മത്തായി തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത്, ജോസഫ് ശരീരമെടുത്ത് നിർമ്മല ശീലയിൽ പൊതിഞ്ഞ് താൻ പാറയിൽ വെട്ടിച്ചിരുന്ന തൻ്റെ പുതിയ കല്ലറയിൽ വെച്ച് കല്ലറയുടെ വാതിക്കൽ ഒരു വലിയ കല്ലുരുട്ടി വെച്ചിട്ട് പോയി. മത്തായി 27:59 മുതൽ 60 വരെയാണ് ഞാൻ വായിച്ചത്. അരിമത്തിയായിലെ ജോസഫിൻ്റെ സ്വത്തായ ഒരു കല്ലറ തോട്ടത്തിലുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. ചില വസ്തുതകൾ നമ്മൾ നോക്കുമ്പോൾ, ഒന്ന്, പേര് വൃത്താകൃതിയിലുള്ള നഗ്നമായ തലയോട്ടി പോലുള്ള ഒരു രൂപത്തെ സൂചിപ്പിക്കുന്നു. രണ്ട്, പാറയോട് കൂടിയ പൂന്തോട്ടവും വെട്ടിയുണ്ടാക്കിയ ശവകുടീരങ്ങളും അടങ്ങുന്ന ഒരു സ്ഥലം. വിശുദ്ധ ലൂക്കോസ് പറയുന്നു, അരിമത്തിയ എന്നൊരു യഹൂദ്യ പട്ടണക്കാരനായി നല്ലവനും നീതിമാനും ദൈവരാജ്യത്തെ കാത്തിരുന്നവനുമായ യോസേഫ് എന്നൊരു മന്ത്രി, അവൻ അവരുടെ ആലോചനയ്ക്കും പ്രവൃത്തിക്കും അനുകൂലമല്ലായിരുന്നു. പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു. അത് ഇറക്കി ഒരു ശീലയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയിരുന്നതും ആരെയും ഒരിക്കലും വെച്ചിട്ടില്ലാത്തതുമായ കല്ലറയിൽ വെച്ചു. അന്ന് ഒരുക്കനാളായിരുന്നു, ശബത്തും ആരംഭിച്ചു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 23:50 മുതൽ 53 വരെയാണ് ഞാൻ വായിച്ചത്. ഒരു പക്ഷേ നിങ്ങൾ ചോദിച്ചേക്കാം, സുവിശേഷങ്ങൾ ഇത്രയധികം വ്യക്തമായി പറയുന്ന അരിമത്തിയിലെ ജോസഫ് ആരാണ്? അതിനുത്തരം നമുക്ക് പറഞ്ഞു തരുന്നത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ മാത്രമാണ്. അവിടെ നമുക്കിങ്ങനെ കാണാൻ കഴിയും: അനന്തരം യഹൂദന്മാരെ പേടിച്ചിട്ട് രഹസ്യത്തിൽ യേശുവിൻ്റെ ഒരു ശിഷ്യനായിരുന്ന അരിമത്തിയിലെ ജോസഫ് യേശുവിൻ്റെ ശരീരം എടുത്തുകൊണ്ടു പോകുവാൻ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു. പീലാത്തോസ് അനുവദിക്കയാൽ അവൻ വന്ന് അവൻ്റെ ശരീരമെടുത്തു. യോഹന്നാൻ 19:38 ഞാൻ വായിച്ചത്. അരിമത്തിയിലെ ജോസഫ് രഹസ്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്നു എന്ന് വ്യക്തമായല്ലോ. ഇന്ന് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി എത്ര പേരുണ്ട്? അധികവും ആൾക്കാർ യേശുവിൻ്റെ നാമം പറഞ്ഞ് സമ്പത്തുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ് എന്ന് നമ്മൾ കാണുന്നു. അത് സഭയായാലും വ്യക്തികളായാലും. അതുകൊണ്ട് തന്നെ ഇന്ന് പലരും വിശ്വാസം ത്യജിച്ചവരായി തീർന്നു എന്നതാണ് സത്യം.
തുടർന്ന് നമ്മൾ വായിച്ചത്, അവർ അവന് വിനാഗിരി നൽകി. വിശുദ്ധ മർക്കോസ് പറയുന്നു, മീറ കലർത്തിയ വീഞ്ഞ് അവർ അവന് കൊടുത്തു, അവനത് കുടിച്ചില്ല. മർക്കോസ് എഴുതിയ സുവിശേഷം 15:23. രണ്ട് സുവിശേഷകരും അർത്ഥമാക്കുന്നത് ഒന്ന് തന്നെയാണ്. മത്തായി 27:48 പറയുന്നത് ഇങ്ങനെയാണ്: ഒരുത്തൻ ഓടി ഒരു സ്പോങ്ങെടുത്ത് പുളിച്ച വീഞ്ഞ് നിറച്ച് ഓടത്തണ്ടിന്മേലാക്കി അവന് കുടിപ്പാൻ കൊടുത്തു. എന്നാൽ വിശുദ്ധ യോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്: അതിൻ്റെ ശേഷം സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ പുളിച്ച വീഞ്ഞ് നിറഞ്ഞൊരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരു സ്പോങ്ങ് പുളിച്ച വീഞ്ഞ് നിറച്ച് ഈസോപ്പ് തണ്ടിന്മേലാക്കി അവൻ്റെ വായോടടുപ്പിച്ചു. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായിച്ചു, ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. യോഹന്നാൻ്റെ സുവിശേഷം 19:28 മുതൽ 30 വരെയാണ് ഞാൻ വായിച്ചത്. വിശുദ്ധ മത്തായിയും മർക്കോസും കുടിച്ചില്ല എന്ന് പറയുമ്പോൾ വിശുദ്ധ യോഹന്നാൻ പറയുന്നത് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് എന്ന് കാണാവുന്നതാണ്. ഇതൊരു വൈരുദ്ധ്യമല്ലേ എന്ന് പലരും ചോദിച്ചേക്കാം. അല്ല, ഓരോ സുവിശേഷകനും വ്യത്യസ്തമായ വശങ്ങളിൽ നിന്നുള്ള അവരുടെ കാഴ്ചപ്പാടുകളാണ് അവരവർ വെളിപ്പെടുത്തുന്നത്. പുളിച്ച വീഞ്ഞ് നിറച്ച് ഈസോപ്പ് തണ്ടിന്മേലാക്കി അവൻ്റെ വായോടടുപ്പിച്ചു എന്ന് കണ്ടപ്പോൾ യോഹന്നാൻ്റെ നോട്ടത്തിലും ചിന്തയിലും കുടിച്ചു എന്നതാണ് വിശുദ്ധ യോഹന്നാൻ മനസ്സിലാക്കിയത്. സങ്കീർത്തനം 69 പറയുന്നത് ഇങ്ങനെയാണ്: എനിക്കുള്ള നിന്ദയും ലജ്ജയും അപമാനവും നീ അറിയുന്നു. എൻ്റെ വൈരികളെല്ലാവരും നിൻ്റെ ദൃഷ്ടിയിലിരിക്കുന്നു. നിന്ദ എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. വല്ലവനും സഹതാപം തോന്നുമോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു, ആർക്കും തോന്നിയില്ല. ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു, ആരെയും കണ്ടില്ല താനും. അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു, എൻ്റെ ദാഹത്തിന് അവർ എനിക്ക് ചൊറുക്ക കുടിപ്പാൻ തന്നു. സങ്കീർത്തനങ്ങൾ 69:10 മുതൽ 21 വരെയാണ് ഞാൻ വായിച്ചത്. അങ്ങനെ കർത്താവിനെക്കുറിച്ചുള്ള ആ അവസാന പ്രവചനവും പൂർത്തിയായി എന്ന് കർത്താവ് പറയുന്നു. കൂടുതലായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ്സും മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവരായിത്തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.